ബാബു ചേട്ടനാ.
അപ്പോൾ പ്രിയ പ്രേക്ഷകരെ, എൻ്റെ പേര് ബാബു എന്നാണ്. എൻ്റെ സ്വദേശം, ഞാൻ ഇടുക്കി ജില്ലയിലെ രാജാക്കാടാണ് ജനിച്ചു വളർന്നത്. പക്ഷേ ഞാൻ താമസം തൊടുപുഴയാണ്. അതുപോലെ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കോട്ടയം പാലായൊക്കെ ആയിട്ടാണ്, പൂഞ്ഞാർ പെരുങ്കുളമൊക്കെ ആയിട്ട്. ഞങ്ങൾ ഇപ്പോൾ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷക്കാലമായിട്ട് സിനിമാ ഫീൽഡിലെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആളുകളെ നമ്മൾ ഈ ഫീൽഡിലേക്ക് അനേകം വ്യക്തികളെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്, വർക്കുകളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കുണ്ടായിരിക്കുന്ന പല പല അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ലൊരു രീതിയിലേക്ക് ഈ സിനിമാ ഫീൽഡ് മുമ്പോട്ട് പോകാൻ, കാരണം ഇന്ന് അന്നത്തെ പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് അതേ ഒരു കാലഘട്ടത്തിലേക്ക് തിരിയുന്ന ഒരു പ്രവണതയാണ് ഇന്ന് നമ്മുടെ സിനിമാ ഫീൽഡിൽ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു വേതനമില്ല, ഒന്നും അടിസ്ഥാന സൗകര്യങ്ങളില്ല. രണ്ട് ചെല്ലുമ്പോൾ അടിച്ചമർത്തപ്പെട്ട പഴയ അടിമത്തം പോലെയുള്ളൊരു രീതികളാണ് സെറ്റുകളിലെല്ലാം നടക്കുന്നത്. അതെന്ന് വെച്ചാൽ ഓരോ പ്രൊഡക്ഷനിൽ വരുമ്പോൾ പ്രൊഡക്ഷനിൽ അവർ നിയന്ത്രണത്തിനായിട്ട് കുറേ സെക്യൂരിറ്റിമാരെ നിയമിക്കും. അവരുടെ നിയന്ത്രണത്തിൽ ഒന്ന് മൂത്രം ഒഴിക്കാൻ പോകാൻ പറ്റത്തില്ല, ഒരാൾക്കൊന്ന് കാർക്കിച്ച് തുപ്പാനും പറ്റത്തില്ല, ഒച്ച സംസാരിക്കാൻ പറ്റത്തില്ല. ആ ഒരു അടിമത്തത്തെ രീതിയിലേക്കാണ് ഇന്ന് ഈ പ്രൊഡക്ഷൻ മുഴുവനും ആളുകളെ നിയന്ത്രിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സമയാസമയങ്ങളിൽ ഫുഡ് കൊടുക്കുന്നില്ല, കുടിവെള്ളം എത്തിക്കുന്നില്ല, അങ്ങനെ പല പല വിഷയങ്ങളാണ് സിനിമ ഫീൽഡിൽ. അതുപോലായിട്ട് അനേകം, അതായത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ മുതൽ, അതായത് പടിഞ്ഞാറേ അറ്റം മുതൽ കിഴക്കേ അറ്റം വരെ വന്ന ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വരുന്നത് പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, തിരൂർ ആ മേഖലയിൽ നിന്നുള്ള ആളുകളാണ്, കോഴിക്കോട് ഭാഗങ്ങളിലാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സിനിമ ഒരു വർക്കിന് വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു ആയിരം രൂപയെങ്കിലും ചിലവ് ചെയ്യാനാണ് വരുന്നത്. അപ്പോൾ അവർ പറയും പത്ത് ദിവസം സിനിമ നിങ്ങൾക്ക് വർക്ക് തരാം. ഇവർക്ക് ആദ്യത്തെ ഘട്ടത്തിലേക്ക് ആളാവശ്യത്തിന് വേണ്ടി ഇവരിവിടെ വന്നു കഴിയുമ്പോൾ പത്ത് ദിവസം വർക്ക് രണ്ട് ദിവസം ഉണ്ടാവില്ല. അപ്പോൾ അവർ ആയിരം രൂപ മുടക്കി വരുമ്പോൾ അവർക്ക് കിട്ടുന്ന വേതനം എത്രയാണ്? വെറും അറുന്നൂറ് രൂപ വട്ടപൂജ്യത്തിന്. അവർ അയൽവക്കക്കാരുടെ അടുത്ത് നിന്ന് കടം മേടിച്ചിട്ടായിരിക്കും അവർ അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ മാതാപിതാക്കളെ സംരക്ഷിക്കാനൊക്കെ ആയിട്ടാണ് ഈ വർക്കുമായിട്ട് ബന്ധപ്പെടുന്നത്. കാരണം മറ്റൊരു തൊഴിൽ ചെയ്യുന്നില്ല, ഈ ഫീൽഡിൽ പോകുന്നവർ ഈ തൊഴിൽ തന്നെയാണ് പോകത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ വന്നു കഴിയുമ്പോൾ നമ്മളൊരു സെറ്റിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്കെന്താ കിട്ടുക? ഒരു ആ കിടക്കാൻ സൗകര്യമുണ്ടോ? ഇല്ല. അപ്പോൾ അവർ എവിടെ പോകും? അവർ റെയിൽവേ സ്റ്റേഷനിലും K S R T C സ്റ്റാൻഡിലും അല്ലെ ബസ് സ്റ്റാൻഡിലും കടത്തിണ്ണയിലൊക്കെ കിടന്നുറങ്ങിയിട്ട് എന്താണ് ഈ സിനിമ വർക്ക് ചെയ്തത്. ആയിരം പേര് അഭിനയിക്കേണ്ട ഒരു സിനിമ ആകെപ്പാടെ രണ്ട് മണിക്കൂർ രണ്ടേകാൽ മണിക്കൂർ ഓടേണ്ട ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് മാസം കഷ്ടപ്പെട്ട് ഈ ആളുകൾ മുഴുവനും ത്യാഗം സഹിച്ച് വർക്ക് ചെയ്യുമ്പോൾ ഈ വർക്ക് ചെയ്യുന്ന സിനിമയെ അഭിനയിക്കാൻ വരുന്ന ആളുകൾ രണ്ടര കോടി മൂന്ന് കോടി മേടിക്കുമ്പം ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് ചോദിക്കുന്ന എത്രയാണ്? ആയിരം രൂപ ചോദിച്ചാൽ അവർ കൊടുക്കുന്ന അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപ.
അപ്പോൾ നമുക്ക് ആ ഒരു രീതി തുടർന്ന് പോയാൽ ഇനിയുള്ള വരും തലമുറകൾ ഈ സിനിമാ ഫീൽഡിലേക്ക് വരുന്ന ചെറുപ്പക്കാർ പിള്ളേർ അതിലും കഷ്ടകാലത്തിലേക്ക് മാറുന്നൊരവസ്ഥ. അതാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പം ഒന്ന് കഞ്ചാവ്, മയക്കുമരുന്ന് മൊത്തം പ്രതിസന്ധിയായി മാറുക. കാരണം ഇവർക്ക് നിലനിൽപ്പില്ല, ഒരു തൊഴിലില്ല, നല്ല രീതിയിലൊന്നും പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഒരു സിനിമയ്ക്കെങ്കിലും പോയിട്ടൊരു അവൻ്റെ മുഖം ഒന്ന് കാണിക്കാം, സിനിമയിൽ നല്ലൊരു വേഷം ചെയ്യാൻ പറ്റും, അപ്പോൾ അവനൊരു ഭാവി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് വരുന്ന പിള്ളേർക്കൊക്കെ പറ്റുന്ന വെച്ചാൽ ഈ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് കിട്ടത്തുള്ളൂ. ഇതെല്ലാം കഴിയുമ്പോൾ അവന്മാർ രണ്ടെണ്ണം അടിച്ചാൽ അത് പ്രശ്നമായി ഓളമായി. അപ്പം നമ്മുടെ തലമുറകൾ ഒരിക്കലും വളരില്ല. പ്രത്യേകിച്ചും നമ്മുടെ മലയാള സിനിമ ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ട സിനിമാ ലോകം പോണത് എവിടെയാണ്? ഏറ്റവും മോശപ്പെട്ട ഒരു രീതിയിലേക്കാണ് പോണത്. കഞ്ചാവ്, മയക്കുമരുന്ന്, അതുപോലെ അവിടെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ പോലും ഈ ലഹരി കഴിച്ചിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെതിരെയായിട്ട് നമ്മൾ സംസാരിക്കാൻ നമ്മൾ പ്രവർത്തിച്ചില്ലെങ്കിൽ വരും തലമുറകൾ നശിച്ചു പോകുന്നൊരു കാലഘട്ടമാണ്. കാരണം ആദിമ കാലഘട്ടത്തിൽ കൊണ്ട് മദ്യപാനം പ്രശ്നങ്ങളൊക്കെ എല്ലാ കാലത്തും ഉണ്ട്, എല്ലാ പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. സത്യന്, പ്രേംനസീർ, ബാലൻ നായർ, ജോസ് പ്രകാശ്, സുകുമാരന് ഇവരെല്ലാം അഭിനയിക്കുന്ന കാലത്തും ഉണ്ടത്. പക്ഷേ ഇന്നിപ്പോൾ കാലഘട്ടം വന്നപ്പോൾ എന്ത് ചെയ്യുക, പുതിയ പുതിയ നടന്മാർ ഇപ്പം എന്താ എടുത്ത് പറയാമെന്ന് ഇപ്പോൾ ആസിഫ് അലിയുണ്ട്, അതുപോലെ തന്നെ പൃഥ്വിരാജുണ്ട്, ഇപ്പോൾ ഇന്ദ്രിയത്തി പടത്തിൽ അഭിനയിക്കുന്നുണ്ട്, അങ്ങനെ അതുപോലെ അജു വർഗീസ് ഉണ്ട്. ഞാൻ ഏതാണ്ടൊരു പതിനെട്ടോളം മലയാള സിനിമകളിലിപ്പം അത്യാവശ്യം ഉള്ള കാര്യങ്ങൾക്കൊക്കെ പോയി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് സിനിമയിൽ വന്ന്. അതുപോലെ ഒരു ആറേഴ് തെലുങ്ക്, രണ്ട് ഹിന്ദി, അതുപോലെ തമിഴ് പടം നാലഞ്ച് തമിഴ് പടമൊക്കെ ചെയ്യാനായിട്ട് ഞാൻ പോയി കുറേ ആളുകളെ വിളിച്ചിട്ട് പോകും. എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും സഹകരിക്കും. ഞാൻ വിളിച്ചുകൊണ്ട് പോകുന്ന ഒരാളിൽ നിന്നും, കാരണം ഞാൻ കഷ്ടപ്പെടുന്ന പോലെ തന്നെ കഷ്ടപ്പെടാൻ വരുന്നു എന്നുള്ള നിലയ്ക്ക് ഒരാളുടെ ഒരു രൂപ കമ്മീഷൻ ഞാൻ എടുക്കാറില്ല. എനിക്ക് കിട്ടുന്ന പൈസ കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ ബബ്ബബ്ബ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങാൻ പോവാണ്. ആ സിനിമയുടെ വർക്ക് ചെയ്തതിൽ റൂം തരാമെന്നും പറഞ്ഞാണ് ഇവർ വിളിക്കുന്നത്. ആ റൂം അവർ തരാണ്ട് വന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് നാലായിരത്തി എണ്ണൂറ് രൂപ ഇന്ന് എനിക്ക് ഈ ബബ്ബബ്ബയുടെ വർക്ക് ചെയ്തതിൽ എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്ത പൈസ പോലും ഇവർ തരാനുണ്ട്. ചോദിക്കുമ്പോൾ എന്താ പറയുക, അത് ഡേറ്റ് കഴിഞ്ഞ് പോയി, നിങ്ങൾ ബില്ല് തരാൻ താമസിച്ചു എന്നുള്ളൊരു ന്യൂനത പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പൈസ ഞാൻ പണിയെടുത്ത പൈസയാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ കൊണ്ടുപോകുന്ന ആളുകളെ നമ്മൾ സഹായിച്ചുകൊണ്ടേ ഇരുന്നിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ആരുടെയും പിടിച്ചു പറിച്ച് ഒരു ചായ പോലും മേടിച്ച് തരാൻ പറയാറില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മളൊക്കെ വർക്ക് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെ നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളും സഹോദരങ്ങളൊക്കെ വർക്ക് ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകളിൽ നിന്ന് എന്താ ചെയ്യുക, അവർ അൻപത് രൂപ നൂറ് രൂപ വെച്ച് കട്ട് ചെയ്തിട്ടാണ് അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നത്. എഴുന്നൂറ് രൂപ അവരൊന്ന് പ്രൊഡക്ഷനിൽ കൊടുക്കാൻ പറയുകയാണെങ്കിൽ ഇവരെന്ത് ചെയ്യും, അറുന്നൂറ് കൊടുക്കത്തുള്ളൂ, നൂറ് രൂപ ഇവൻ്റെ കീശയിൽ വയ്ക്കും. ആ രീതികളൊക്കെ മാറണം. ഈ രീതിയൊക്കെ മാറിയിട്ട് എല്ലാവരും തുല്യരാണെന്നുള്ളത് മനസ്സിലാക്കണം. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന വ്യക്തികളില്ലെങ്കിൽ ഈ സിനിമാ ലോകമില്ല. അതല്ല ഒരു മമ്മൂട്ടിയോ ഒരു മോഹൻലാലോ തന്നെ ഒരു സിനിമ വിജയിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ ആ രീതി നമുക്ക് മാറ്റണം. മാറ്റണമെങ്കിൽ ഒത്തൊരുമയോട് കൂടി നമ്മൾ വർക്ക് ചെയ്യുന്ന ഏതാണ്ട് ഒരു പതിനായിരത്തിന് മേളിൽ ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ഈ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്ന ജൂനിയർ ആർട്ടിസ്റ്റന്മാരായിട്ട് മാത്രം, പിന്നെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റന്മാർ വേറെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകളെല്ലാം കൂടെ കൂടി സഹകരിച്ചാൽ നമ്മൾ ഈ സിനിമാ ഫീൽഡിൽ തുച്ഛമായ നമ്മൾ ലക്ഷങ്ങളൊന്നും ചോദിക്കുന്നില്ല ആരുടെ അടുത്ത്. നമ്മൾ ഏതൊരു ലൊക്കേഷൻ ചെന്ന് ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് എന്താ, അടിസ്ഥാന സൗകര്യം നമുക്ക് ആവശ്യമാണ്. ഒരു സ്ത്രീകൾ വന്നിട്ട് ഒരു വണ്ടിയുടെ പുറകിൽ പോയി മൂത്രം ഒഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, പറ്റുമോ? ആ സമയത്ത് ഒരു ആണുങ്ങളാണെങ്കിലോ എവിടെയെങ്കിലും പോയി ഒന്ന് അത്യാവശ്യം മൂത്രം ഒഴിക്കാൻ പറ്റും.
ഒന്ന് ബാത്റൂമിൽ പോകണം. ഒരുത്തിന് ആണുങ്ങളാണെങ്കിൽ ഒരു പുഴയുടെ സൈഡിൽ എവിടെയെങ്കിലും പോയി വേണമെങ്കിൽ ഒന്ന് വെളിക്കിറങ്ങാം. പക്ഷേ പെണ്ണുങ്ങളെ സംബന്ധിച്ച് അത് പറ്റത്തില്ല. അപ്പോൾ ലേഡീസിന് പ്രത്യേക പരിഗണന കൊടുക്കണം. അതുപോലെ ജെൻസിനാണേലും അതുപോലെ തന്നെ ഒന്നിച്ച് എല്ലാത്തിനെയും കൊണ്ട് ഈ മാർക്കറ്റിൽ കന്നാലിയെ കൊണ്ടുവരുന്ന പോലെ ഒന്നിച്ച് ഒരു ഹോൾ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയിടുക. ഏഹ് അവർക്ക് പല കാര്യമുണ്ട് സ്ത്രീകളെ സംബന്ധിച്ച്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അടിസ്ഥാനമില്ല. അതുപോലെ തന്നെ കൊണ്ടേ പോകും. അവർക്ക് കുടിവെള്ളമുണ്ടോ, ഭക്ഷണമുണ്ടോ, അവരെങ്ങനെ നിൽക്കാം, അവിടെ ഒച്ചപ്പാടോ ബഹളമുണ്ടോ, എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ, അന്വേഷിക്കാനോ നിയന്ത്രിക്കാനോ ഒരാളുകളും ഈ പ്രൊഫഷനിലില്ല. അപ്പം രാവിലെ എട്ട് എണീറ്റ് ഏഴ് മണിക്ക് സൈറ്റിൽ വരണം. ഏഴ് മണിക്ക് സൈറ്റിൽ വന്നില്ല അവന് വർക്കില്ല. അതാണ് അവരുദ്ദേശിക്കുന്നത്. അവർക്ക് വർക്ക് ക്ലിയർ ആയിട്ട് പോകണം. ആളുകൾ എങ്ങനെ വരുന്നോ പോകുന്നോ എന്നറിയേണ്ട അവസ്ഥയാണ്. അപ്പോൾ ആ രീതിയൊക്കെ മാറാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്ന എല്ലാവരും, നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതിനു മുമ്പിലേക്ക് വരിക. എല്ലാവരും കൂടെ ഒന്നിച്ച് ഒത്തൊരുമയോട് കൂടി നമ്മൾ പ്രവർത്തിക്കുക. പ്രവർത്തിച്ചാൽ നമ്മുടെ രീതികൾ മാറ്റിയെടുക്കാം. അതുപോലെ ഞങ്ങൾ ഇന്നിപ്പം വർക്ക് ചെയ്ത് ഞങ്ങൾ ബുദ്ധിമുട്ടോടെ നിൽക്കുകയാണ്. കാരണം ഇന്നലെ ഞാനും എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന നാല് മക്കൾ പിള്ളേരും ഭക്ഷണം പോലും കഴിക്കാണ്ടാ വന്നത്. ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണമില്ല. വൈകിട്ട് വന്നിട്ട് പത്ത് രൂപ കൊടുത്തൊരു ബിസ്ക്കറ്റും ഒരു ചായയും കുടിച്ചിട്ട് നിൽക്കും. പിന്നെ പുറത്തു നിന്ന് ഒമ്പത് മണിക്ക് പത്ത് മണിക്ക് കിട്ടുന്ന രണ്ട് ചപ്പാത്തിയും ആ കിട്ടുന്ന ഗ്രേവിയും കഴിച്ചിട്ടാണ് ഈ വർക്ക് ചെയ്തത്. വൈകിട്ട് നിന്ന് കഴിഞ്ഞാൽ രാവിലെ അഞ്ച് മണി വരെ നിന്ന നിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ട് നിന്നാണ് ഇന്നലെയൊക്കെ വർക്ക് ചെയ്തത്. ഈ പറയുന്ന നമ്മുടെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി, അദ്ദേഹം ആ സമയത്ത് അദ്ദേഹം നിന്നു, ഓക്കെ. പക്ഷേ അദ്ദേഹം നിന്നെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടാണ് രണ്ടും രണ്ടര കോടി രൂപ മേടിച്ചിട്ടാണ് അദ്ദേഹമൊക്കെ വർക്ക് ചെയ്യുന്നത്. നമ്മളെവിടെയാണ് വെറും അഞ്ഞൂറോ അല്ലെങ്കിൽ അറുന്നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കാല് കഴിച്ച് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആയുസും നമ്മുടെ ആയുസും ഒക്കെ ഒരുപോലെയാണ്. അല്ലെങ്കിൽ മനുഷ്യനെന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവനൊന്നാണ്. അപ്പോൾ ആ ജീവൻ നിലനിർത്തണ്ടേ നമുക്ക്? അദ്ദേഹം നല്ല എ സി റൂമിലിരിക്കുമ്പം നമ്മളൊരു കടത്തിണ്ണയിലായിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഈ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ അതുപോലെ സിനിമാ ലോകത്ത് വന്നപ്പോൾ വെയിറ്റിംഗ് ഷെഡിലും കടത്തിണ്ണയിലൊക്കെ കിടന്ന ഒത്തിരിയേറെ ചരിത്രങ്ങളും കഥകളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇന്നുള്ള കുട്ടികളെ വിളിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമോ? അപ്പോൾ ആ രീതികളൊക്കെ മാറിയിട്ട് നമുക്ക് നല്ലൊരു കാര്യം, നമ്മളാരെയും ഒരു ദ്രോഹിക്കാനല്ല, നമുക്ക് എല്ലാവരും വേണം. സിനിമ എന്ന് പറയുന്നതും അതാണ്. അപ്പോൾ ആ ഒരു മേഖല നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ, ഒത്തൊരുമയോടെ പ്രവർത്തിക്കാൻ എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക. ഓക്കെ,
ബാബു ചേട്ടാ, അത് പത്ത് മുപ്പത് കൊല്ലമായിട്ട് കോർഡിനേറ്ററായിട്ട് കാസ്റ്റിംഗ് കാസ്റ്റിംഗ് ക്ലിയർ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യണ ബാബു ചേട്ടൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്.
ബാക്കി കോർഡിനേറ്റർ എന്ന് പറയുന്നത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകണമെന്ന്
ഇനി ഇപ്പം ഞാൻ പറയാൻ പോണത്, ഞാൻ ആരാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യാൻ വന്ന ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ വന്ന ഒരു സിനിമയാണിത്. ഇത് നമ്മുടെ പടത്തിൻ്റെ പേരെന്താ വെച്ച് കഴിഞ്ഞാൽ ഒറ്റക്കൊമ്പൻ. നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി സാറാണ് മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന ഇന്ദ്രജിത്ത് ഉണ്ട്, പിന്നെ കുറേ കാസ്റ്റ് ഉണ്ട്. ഗോകുലം ഗോപാലകൃഷ്ണൻ സാറിൻ്റെ പ്രൊഡക്ഷനാണ്. ഞാൻ വന്നപ്പോൾ തൊട്ട് എനിക്കിപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ അനുഭവമാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച്, കാരണം സിനിമയോടുള്ള ഒരു ആഗ്രഹവും പാഷനുള്ള കുറേ വ്യക്തികളുണ്ട്.
ഹലോ, നിങ്ങൾ എവിടെ എത്തി?
അവരൊക്കെ ഈ പറഞ്ഞ പോലെ കാര്യങ്ങളും എല്ലാം അനുഭവിക്കാൻ തയ്യാറാണ്.
ഹോളിലാണ്. ഞങ്ങളെ വേറെ ഒരു ചെറിയ പ്രൊഡക്ഷത്തിൽ നിൽക്കാം, നമുക്കിന്ന് വർക്കില്ല എന്ന് പറയുന്നുണ്ട്.
ഞാനിപ്പോഴും പറയണതെന്താ വെച്ച് കഴിഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ മാത്രം മുന്നോട്ട് വന്നാൽ പോരാ, സിനിമാ ഫീൽഡിലുള്ള എല്ലാവരും ഈ കേസ് പറഞ്ഞ് മുന്നോട്ട് വരണം.
അപ്പോൾ ഞങ്ങൾ ചെറിയൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുവാണ്. ഞങ്ങളിവിടെ നമ്മുടെ ഇന്നലെ ഇപ്പം location പ്രദക്ഷിണം തുടങ്ങിയ ഭാഗമില്ലേ,
കാരണം പണിയെടുക്കുന്നവനെന്നും പണിയെടുത്തുകൊണ്ടിരിക്കുക, കാശുണ്ടാക്കുന്നവനെന്നും കാശ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അതിൻ്റെ ബാക്കിലൊരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ ഒരു പുഴയുണ്ട്.
ഈ പറഞ്ഞ പോലെ രണ്ടര കോടി മൂന്നര കോടി എന്നൊക്കെ പറഞ്ഞത് ആ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ മരണം വരെ ജീവിക്കാം നമുക്കൊക്കെ.
ആ പുഴയുടെ സൈഡിലാണ് ഞങ്ങൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഏഹ് നിങ്ങൾ ഞങ്ങൾ വരട്ടെ, വന്നിട്ട് നമുക്ക് കാര്യമുണ്ട്.
എന്നെ സംബന്ധിച്ചൊക്കെ മരണം വരെ ജീവിക്കാം.
നമുക്ക് നാളെ വർക്കുണ്ട്, ഇവിടെയല്ല, അതും പറയാം.
കാരണം അത് ചിലവാക്കിയിട്ട് ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല.
നമുക്ക് നേരിട്ട് കാണാൻ ചെറിയ പ്രശ്നമുണ്ട്. നമ്മൾ ഇന്നലെ വർക്ക് ചെയ്തില്ല രണ്ട് ദിവസം.
ഇപ്പൊ ഒരു പത്ത് നൂറ് പേര് താമസിക്കുന്ന ഒരു സ്ഥലത്ത് മൂന്ന് കക്കൂസ്, ആ കക്കൂസിൻ്റെ ഉള്ളിൽ കുളിക്കണം, പല്ലേക്കണം, തൂറണം, ഏഹ് തിരുമ്പാൻ സ്ഥലമില്ല.
ഇത് രണ്ട് ദിവസം വർക്ക് ചെയ്തതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ ഇന്ന് മേടിച്ചിട്ടേ നമ്മൾ ഇന്ന് ഇവിടുന്ന് പോകാം കേട്ടോ. അപ്പം അതിന് വേണ്ടി സപ്പോർട്ട് ചെയ്താൽ മതി. ഇങ്ങോട്ട് വരാൻ പറ്റുമോ? വണ്ടിയില്ലേ കയ്യിൽ?
ഒരു കുടിവെള്ളത്തിന് ഒരു ക്യാന് രണ്ടെണ്ണം കൊണ്ടുവന്ന് വെച്ചിട്ടില്ല.
ഇവിടേക്ക് വരാൻ പറ്റുമോ?
നേരത്തിന് ഭക്ഷണം കഴിച്ചോ ഇല്ലെങ്കിൽ ഭക്ഷണം കൊടുത്തോ ഒരു ചായ കുടിച്ചോ എന്ന് നോക്കാൻ വരെ ഒരാളില്ല.
അതായത് നമ്മൾ ഇന്നലെ അവിടെ പ്രദക്ഷിണം തുടങ്ങിയ ഒരു ഇതില്ലേ, ഈ അമ്പലത്തിൽ
ആ സ്ത്രീകൾക്ക് വസ്ത്രം മാറാനുള്ള ഒരു സൗകര്യം ഇപ്പൊ പറഞ്ഞ പോലെ അവിടെ അത് നോക്കാൻ വരെ ഒരാളില്ല.
പ്രദക്ഷിണം റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കയറി പോയ സ്ഥലമുണ്ട്. അവിടെ നിങ്ങൾ നേരെ വരുമ്പോൾ ഒരു അമ്പലമുണ്ട്.
പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആണ് മെയിൻ.
അമ്പലത്തിൻ്റെ ആ ഫ്രണ്ടിൽ നിന്ന് അമ്പലത്തിന് അങ്ങോട്ട് വരും. അമ്പലത്തിന് വന്നിട്ട് അമ്പലത്തിൻ്റെ ബാക്കിൽ ഒരു തോടുണ്ട്, ആ പുഴ, ആ പുഴയുടെ സൈഡിലാണ് ഞങ്ങൾക്ക്.
മെയിൻ ക്യാരക്ടേഴ്സ് അല്ല മെയിൻ. മെയിൻ ക്യാരക്ടേഴ്സ് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല.
ആ ഓക്കെ, വന്നോളൂ.
മെയിൻ ക്യാരക്ടേഴ്സ് ആയിരിക്കാം മെയിൻ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ അതിന് താഴെ ആയിരിക്കാം.
വീഡിയോ ചെയ്തോണ്ടിരിക്കും.
അത് നല്ലോണം വിഷയം. ഇപ്പൊ എൻ്റെ ആദ്യത്തെ അനുഭവമാണ്.
ഗോവൻ തെളിയുന്നില്ല വഴി.
അപ്പോൾ എനിക്കിപ്പോൾ ഏറെക്കുറെ കുറേ കാര്യങ്ങൾ ചേട്ടൻ പറഞ്ഞു. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ കൊച്ചുമക്കൾ, അതായത് ഞാൻ വലിയ ആളായിട്ടില്ല, എനിക്ക് ഇരുപത്താറ് വയസ്സുള്ളൂ. ഈ കൊച്ചുമക്കൾ എന്തുകൊണ്ട് ഈ ലഹരി കച്ചവടത്തിനും ഈ പറഞ്ഞ പോലെ പൈസ കൂടുതൽ കിട്ടുന്ന വർക്കിനും എന്തുകൊണ്ട് പോകണം? നമ്മുടെ നാട്ടിൽ അതിന് മാത്രം തൊഴിലവസരങ്ങളുണ്ടോ? സിനിമയിൽ ഇഷ്ടം പോലെ തൊഴിലവസരങ്ങളാണ്, എന്നാൽ അതിനുള്ള വേതനം കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇതാണ് മെയിൻ റീസൺ. നമ്മൾ നമ്മുടെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ പണിയെടുക്കുന്നതിനുള്ള പൈസ കിട്ടുന്നില്ല. ആ ഹിന്ദിക്കാർ വന്നു പെട്ടെന്നൊരു ദിവസം, ആ ആയിരം രൂപയുടെ പണി അവർ അഞ്ഞൂറ് രൂപയ്ക്ക് എന്ന് പറഞ്ഞു. ആ അവരെടുത്തു. ഇപ്പൊ അവർ അഞ്ഞൂറ് രൂപയ്ക്ക് പണിയില്ല, അവർക്കിപ്പോ മെയിൻ പണിക്കാരെ കാശ് തരണം. ഇപ്പൊ മലയാളികള് ഹിന്ദിക്കാരെ പൈസക്ക് പണിയേണ്ട അവസ്ഥ. അപ്പോ ഈ ഇന്നിപ്പോ പന്ത്രണ്ട് ദിവസത്തെ ഷൂട്ടുണ്ട് പറഞ്ഞ് വിളിച്ചിട്ട് രണ്ട് ദിവസം കൊണ്ട് അവര് പന്ത്രണ്ട് ദിവസം അവർ ചെയ്യാൻ ഉദ്ദേശിച്ച സംഭവം അവരൊറ്റ ആ രണ്ട് ദിവസം കൊണ്ട് അവർ ഷൂട്ട് ചെയ്തെടുത്ത് അവരുടെ ആവശ്യം കഴിഞ്ഞ് കറിവേപ്പിലിനെ എടുത്ത് കളയണ പോലെ ഈ കാസ്റ്റ് ചെയ്ത ആൾക്കാരെ മൊത്തം പകുതി ആൾക്കാരെ അവർ കട്ട് ചെയ്യാണ്. ഏഹ് പകുതി കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പകുതി അവര് അവര് കൊടുക്കണ ലിസ്റ്റിൽ കട്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം വിളിച്ചിട്ട് മൂന്ന് ദിവസം വർക്ക് ചെയ്തിട്ട് ആ മൂന്ന് ദിവസത്തെ ഫണ്ട് മൊത്തം ക്ലിയർ ചെയ്യണം വിടാൻ. ഇല്ലെങ്കിൽ ഇനിയും ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ട് അതും കഴിഞ്ഞിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാ പൈസ കിട്ടുള്ളൂ പറഞ്ഞാൽ അത് എവിടുത്തെ ഏർപ്പാടാ? ഏഹ് തൃശ്ശൂർ കിടക്കണ ഞാൻ എന്നെ കാസ്റ്റ് ചെയ്ത് കൊടുക്കണ ആള് കണ്ണൂർ കിടക്കണ. അപ്പൊ ഞാൻ ഇയാൾ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ട് ഞാൻ എവിടെ പോയി പരാതി പറയും? എൻ്റെ കയ്യിൽ എന്ത് തെളിവുണ്ട്? അപ്പോ ഇതൊക്കെ ഒരു പ്രശ്നമാണ്. ഇപ്പൊ കുറെ പേര് തിരിച്ചു പോയിട്ടില്ല. അവർ കൊണ്ടുവന്ന കാശ് കഴിഞ്ഞിട്ട് അവർക്ക് എങ്ങനെ അഡ്വാൻസ് കിട്ടാണ്ട് അവർ തിരിച്ചു പോകും. അപ്പോ ഭക്ഷണം കഴിക്കാണ്ടവരെ കുറെ ചേച്ചിമാര് അമ്മമാരെ അവിടെ ഞാൻ ഞാനും ബാബുചേട്ടനും ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങളുണ്ടോ മക്കളെ ഒപ്പം, ഞങ്ങൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒപ്പം പൈസ കിട്ടില്ല, ഞങ്ങൾ ഇവിടെ പൈസ കിട്ടിയിട്ട് പോകണുള്ളൂ. നിങ്ങൾ പറഞ്ഞത് ശരിയാ, പൈസ കിട്ടിയിട്ട് ഇവിടുന്ന് പോകണുള്ളൂ. ഈ location എത്ര കോടി രൂപ മുടക്കിയിട്ട് നടക്കണ. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞാൽ എന്തെങ്കിലും സത്യം ഉണ്ടോന്ന്. ഇപ്പോൾ ആദ്യമായിട്ട് വർക്ക് ചെയ്യാൻ വന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഞാൻ എൻ്റെ വാക്കുകളും പത്ത് മുപ്പത് കൊല്ലമായിട്ട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യണ ബാബു ചേട്ടൻ്റെ വാക്കുകളാണ് നിങ്ങൾ ഇത്ര നേരം കേട്ടത്. നിങ്ങളും ജസ്റ്റ് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ ഗ്രൂപ്പുകളും സോഷ്യൽ മീഡിയ ഇപ്പം ഇഷ്ടമില്ല. ഏഷ്യാനെറ്റ് ന്യൂസുകാരെ വിളിക്കാൻ നിൽക്കുകയാണ് ഞങ്ങൾ, പക്ഷെ ഇതുവരെ വിളിച്ചിട്ടില്ല. കാരണം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണുള്ളൂ.
മതിയില്ലടാ കൂട്ടാ, ഇനി എന്തെങ്കിലും പറയണ്ട?
മതിടാ, മതി മതി.
ഏ ഇനി ഇനി എന്തിട്ടാ പറയണ്ടേ?
പോരെ? ഒന്നുമില്ല, അടുത്തത് സെറ്റായിട്ട്.
ഒറ്റ മിനിറ്റ് കൊണ്ട് സിനിമ നടത്താൻ പറ്റില്ല കേട്ടാ മച്ചാന്മാരെ. ആ, നിങ്ങൾ കേട്ടോട്ടാ, നിങ്ങൾ പത്ത് പേരല്ലേ ബൗൺസേഴ്സ് ഉള്ളൂ. ഏ ജൂനിയർ ആർട്ടിസ്റ്റുകൾ സംഘടനയായിട്ട് വന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇല്ലട്ടാ. അതറ.